കേരള തമിഴ്നാട് അതിർത്തി മേഖലയായ ചെല്ലാർകോവിലിൽ വീണ്ടും വളർത്തുമൃഗങ്ങൾക്ക് നേരെ കാട്ടുമൃഗത്തിന്റെ ആക്രമണം. ഇന്നലെ രാത്രി രണ്ട് വീടുകളിലെ എട്ടോളം കോഴികളെയാണ് പുലിയോട് സാദൃശ്യമുള്ള ജീവി കൊന്നു ഭക്ഷിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമറ സ്ഥാപിച്ചു.
ചെല്ലാർകോവിൽ ബ്ലോക്കിൽ പറമല ഷിബുവിന്റെ വീട്ടുമുറ്റത്ത് സ്ഥാപിച്ചിരുന്ന കൂട്ടിൽ നിന്നുമാണ് ഇന്നലെ രാത്രി 1 മണിയോടെ കാഴ്ചയിൽ പുലിയെപ്പോലെ തോന്നിക്കുന്ന ജീവി കോഴികളെ കൊന്നത്. കോഴികളുടെ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാർ കാഴ്ചയിൽ പുലിയെപ്പോലെ തോന്നിക്കുന്ന 3 അടിയോളം നീളമുള്ള ജീവിയെ കണ്ടതായാണ് പറഞ്ഞത്.
അത് കഴിഞ്ഞപ്പോൾ കോഴിയുടെ കാർച്ച കേട്ടോണ്ടാണ് പുള്ളിക്കാരി എണീറ്റ് പോകുന്നത്. അന്നേരം കോഴിക്കൂട്ടിലും ഭയങ്കര ഒരു ബഹളം. അത് നോക്കിയപ്പോഴത്തേക്കും ഒരു കോഴിയുടെ തല രണ്ടു മൂന്നെണ്ണത്തിൻ്റേത് ഇല്ലാതെ കിടപ്പുണ്ട്. ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ആ മരത്തിൻ ചോട്ടിൽ നിൽപ്പുണ്ട്. ഒരു 2-2.5 അടി പൊക്കവും ഒരു 3-3.5 അടി നീളവും ഉണ്ട്. പിന്നെയും വീണ്ടും വന്ന് അവിടെ തന്നെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് അപ്പുറത്തെ വീട്ടിലെ കോഴിക്കൂട്ടിലും ചെന്ന് അതുങ്ങളുടെ കാലെല്ലാം കടിച്ച് പറിച്ചിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ അറിയിക്കാൻ അവരെ കുറിച്ച് ഫോറസ്റ്റിലുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവർ വന്ന് ക്യാമറ അപ്പുറത്തെ വീട്ടിലും വെച്ചിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട്.
ഞങ്ങളപ്പോഴത്തേക്കും ഇതന്നെ പട്ടി പതിവില്ലാതെ ഇങ്ങനെ കുരയ്ക്കുന്നതെന്നോർത്ത് വന്നപ്പോൾ കോഴിക്കൂട്ടി ഭയങ്കര കോഴിയുടെ കാർച്ച. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ നിൽക്കുക. ഒറ്റ നോട്ടത്തിന് നമുക്കറിയാം അത് പുലിയാണെന്നറിയാം. നമ്മൾ കാറിക്കൊണ്ട് പുലി വന്നതെന്ന് പറഞ്ഞ് നമ്മൾ ഓടി പെരക്കകത്ത് വന്ന് കയറി. ഞങ്ങൾ അന്നേരം തന്നെ ഇവരെ ഫോറസ്റ്റിലും പോലീസിലും എല്ലാം അറിയിച്ചു.
കൂട്ടിലുണ്ടായിരുന്ന അഞ്ചോളം കോഴികളെയാണ് പാതിയോളം ഭക്ഷിച്ചത്. ഇതിന് സമീപത്ത് തന്നെ കുമരകം ബ്ലോക്ക് മുരുകന്റെ വീട്ടിൽ നിന്നും കോഴികളെ കൊന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് രാവിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ നിന്നും പൂച്ചപ്പുലിയാണെന്ന് കരുതുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിരീക്ഷണത്തിനായി ഉദ്യോഗസ്ഥർ ഈ ഭാഗത്ത് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വനം വകുപ്പ് വണ്ടൻമേട് സെക്ഷൻ ഉദ്യോഗസ്ഥരായ ബാദുഷ VS, Anil Lal, Shaijumon E എന്നിവരാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ചത്ത കോഴികളുടെ അവശിഷ്ടങ്ങൾ ഈ ഭാഗത്ത് തന്നെ ഉള്ളതിനാൽ ഇതേ ജീവി വീണ്ടും വരാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. 2 മാസം മുമ്പ് ചെല്ലാർകോവിൽ ഭാഗത്ത് മറ്റൊരു വീടിന്റെ മുറ്റത്തു നിന്നും നാലോളം മുയലുകളെ പൂച്ചപ്പുലി കൊന്നതായി കണ്ടെത്തിയിരുന്നു. മയിലാടുംപാറ ഭാഗത്തും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടതായി നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് ഉദ്യോഗസ്ഥർ ക്യാമറകൾ സ്ഥാപിച്ചുവെങ്കിലും ഇതിൽ ചിത്രങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. News bureau, Anakkara.